ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എല്ലാവർക്കുമായി ഞാൻ പരിചയപ്പെടുത്തുന്ന റെസിപ്പിയാണ് പഴമയുടെ തക്കാളി രസം. രസമെന്നാൽ ഒരു രസം തന്നെയല്ലേ? നമുക്ക് രസത്തിന് വേണ്ട കൂട്ടുകൾ എന്താണെന്ന് നോക്കാം. 2 മീഡിയം സൈസ് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2.5 സ്പൂൺ മുളക് പൊടി, ഒരു തുടം വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള കായം, 5 ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ചീനച്ചട്ടി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. തിളച്ച എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇവയിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് വെള്ളത്തിൽ കുതിർത്തി വച്ചിരിക്കുന്ന പുളിവെള്ളം ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നന്നായി തിള വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേർക്കുക. ശേഷം എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, കായം ഇവയും ചേർത്ത് അടച്ചു വയ്ക്കുക. 15 മിനിറ്റിന് ശേഷം തുറന്നു നോക്കുമ്പോൾ നല്ല തക്കാളി രസം തയ്യാറായി കഴിഞ്ഞു. അടുത്ത ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം.